ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചക്കപ്പഴം വെച്ചിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സാധാരണ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്നതാണ് ഇലയട. അപ്പം നമുക്ക് ഇലയട ചക്കപ്പഴം വെച്ചിട്ട് കുറച്ച് വെറൈറ്റി ആയിട്ട് കുറച്ച് ടേസ്റ്റ് കൂടുതലാക്കിയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചക്കപ്പഴം നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഒരു തരിയും ഇല്ലാണ്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനി നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ വറുത്ത അരിപ്പൊടി ഉണ്ടെങ്കിൽ അതെടുക്കുക. അതല്ല പച്ചയ്ക്കാണെങ്കിൽ നമ്മൾ അരിപ്പൊടി എടുത്തൊന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മൾ എത്രയാണോ അരിപ്പൊടി എടുത്തേക്കുന്നത് അത്രയും തന്നെ ചക്കപ്പഴം എടുക്കണം. അത് കുറച്ച് കൂടുതലാണെങ്കിലും കുഴപ്പമില്ല. കാരണം ഈ ചക്കയുടെ ടേസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് കൂടുതലെടുക്കുന്നത്. വെള്ളം ഒന്നും ചേർക്കാണ്ടാണ് കേട്ടോ അരച്ചെടുത്തേക്കുന്നത്, ചക്കപ്പഴം മാത്രമേ ഉള്ളൂ. അപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാനിപ്പോൾ 2 കട്ട ശർക്കര എടുത്തിട്ടുണ്ട്. ശർക്കര നന്നായിട്ടൊന്ന് ശർക്കര പാനിയാക്കി എടുക്കാം. നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ അതേ നമ്മുടെ ശർക്കര നന്നായിട്ട് ഉരുകി ശർക്കര പാനി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് ഒന്ന് അരിച്ചെടുക്കണം. അതിൽ കുറേ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ നന്നായിട്ടതൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നേരത്തെ വറുത്ത് മാറ്റി വെച്ചേക്കുന്ന അരിപ്പൊടിയിലേക്ക് ഒരു പിഞ്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത് നെയ്യാണ്. അപ്പോൾ ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇനി ആ നെയ്യൊന്ന് അരിപ്പൊടിയിലുമായിട്ട് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് അതൊന്ന് നന്നായിട്ട് കട്ടയെല്ലാം ഉടച്ച് ഒന്ന് ഇളക്കി കൊടുക്കണം. അത് ഇളക്കി വെച്ചിട്ട് നമുക്ക് തേങ്ങയാണ് കേട്ടോ ചേർക്കേണ്ടത്. ഒരു അരമുറി തേങ്ങയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. കൈ കൊണ്ട് തിരുമ്മിയാലും മതി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ആ ഒരു തേങ്ങയും അരിമാവും അതുപോലെ തന്നെ നമ്മുടെ നെയ്യും ഉപ്പും എല്ലാം ഒന്ന് യോജിച്ച് വരാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന ചക്കപ്പഴമാണ് കേട്ടോ, ആ ഒരു പൾപ്പ് നമുക്കതിലേക്ക് ഒഴിച്ച് അതും നന്നായിട്ട് ഇളക്കിയെടുക്കാം.
തീരെ കട്ടയൊന്നും ഇല്ലാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. കൈ കൊണ്ട് ചെയ്താലും മതി കേട്ടോ. നെയ്യൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതുമാത്രമല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്. നമ്മളിതിൽ ഷുഗറൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്ക് നേരത്തെ അരിച്ച് മാറ്റി വെച്ച ശർക്കരപ്പാനിയാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പം നമുക്ക് എത്ര മധുരമാണോ വേണ്ടത് അതിനനുസരിച്ച് വേണം ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാൻ. ആ ഒരു ചൂടോടെ തന്നെ ഒഴിക്കണം കേട്ടോ. അതും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ഇലയിൽ വെക്കുമ്പോൾ ഒരുപാട് കട്ടിയാവാതെ അതുപോലെ തന്നെ ഒത്തിരി ലൂസാവാതെ കണക്കിന് വേണം നമ്മൾ അതൊന്ന് കുഴച്ചെടുക്കാൻ. ഇനി നമുക്ക് ഇലയിൽ വെച്ചൊന്ന് പരത്തിയെടുക്കാം. ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ കുട്ടികൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ കൊടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇലയിൽ വെച്ചൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഒത്തിരി കട്ടിയില്ലാതെയാണ് പരത്തിയെടുത്തേക്കുന്നത്. ഇതുപോലെ നമുക്ക് എല്ലാം പരത്തിയെടുക്കാം. എന്നിട്ട് ഒന്ന് മടക്കി വെക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് മടക്കി ഇഡ്ഡലി പാത്രത്തിലാണ് വെക്കുന്നത്. ഓരോന്നായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ദേ നമ്മുടെ ഇലയട, ചക്കപ്പഴം ഇലയട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.